നമസ്കാരം. നേപ്പാളിൽ നടക്കുന്നത് എന്ത് എന്ന് നമ്മളെല്ലാം ഇപ്പോൾ ടെലിവിഷൻ മാധ്യമങ്ങളിലൂടെ കാണുകയാണ്. നേപ്പാളിൽ വെറും 24 മണിക്കൂർ നീണ്ട പ്രക്ഷോഭം കഴിയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ആ പ്രക്ഷോഭം 24 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഭരണകൂടം നിലംപതിക്കും എന്നുറപ്പായിരുന്നു. 48 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രിയും രാജിവെച്ചു. അവിടുത്തെ ഭരണകൂടം നിലംപതിച്ചു. അവിടെ വലിയ രീതിയിലുള്ള അരക്ഷിതാവസ്ഥയിലേക്ക് പോകുന്നു. പാർലമെന്റിനെ അവിടുത്തെ പ്രതിഷേധക്കാർ കത്തിച്ച് ചാമ്പലാക്കി. അവിടുത്തെ മന്ത്രിമന്ദിരങ്ങളും പ്രധാനമന്ത്രിയുടെ മന്ദിരവും എല്ലാം തന്നെ ഇപ്പോൾ കേടാക്കി എന്ന് മാത്രമല്ല, ഈ മന്ത്രിമാരെയൊക്കെ രക്ഷപ്പെടുത്തിയത് വലിയ രീതിയിൽ അവർക്ക് പരിക്കേറ്റതിന് ശേഷമാണ്. തലയിൽ അടികൊണ്ട് രക്തം വാർന്നൊലിച്ചുകൊണ്ടാണ് പല മന്ത്രിമാരെയും അവിടെ നിന്നും സുരക്ഷാ സേന രക്ഷിച്ചു കൊണ്ടുപോയത്. അവിടുത്തെ ഫിനാൻസ് മിനിസ്റ്ററെ ഒരു വലിയ നദിയിലിട്ട് മർദ്ദിക്കുന്നത് നമ്മൾ വീഡിയോ ദൃശ്യങ്ങളിലൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷത്തിലൂടെയും വലിയ രീതിയിലുള്ള അരക്ഷിതാവസ്ഥയിലൂടെയും ഒക്കെയാണ് ഇപ്പോൾ നേപ്പാൾ എന്ന രാഷ്ട്രം കടന്നു പോകുന്നത്. അവിടെ ഭരണകൂടം നിലംപതിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ പുതിയൊരു ഭരണകൂടത്തെയോ ഒരു താൽക്കാലിക സംവിധാനത്തെയോ പോലും സൃഷ്ടിക്കാൻ അവിടുത്തെ സൈന്യത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉത്തരവാദിത്വപ്പെട്ട ആളുകൾക്കോ സാധിക്കുന്നില്ല. അതുകൊണ്ട് നേപ്പാൾ എന്ന കൊച്ചു രാജ്യത്തിൻ്റെ ഭാവി തന്നെ വലിയ തുലാസിലായിരിക്കുകയാണ്. ജനജീവിതം ആകെ സ്തംഭിച്ചിരിക്കുന്നു. സർക്കാരിൻ്റെ അഴിമതി കാരണം ജനങ്ങൾക്ക് പൊറുതിമുട്ടി, തൊഴിലില്ലായ്മ കാരണം യുവാക്കൾ വലിയ രീതിയിൽ പ്രശ്നത്തിലാണ്. ഈ പ്രശ്നങ്ങളെയൊക്കെ മുതലെടുത്തുകൊണ്ട് ഏതോ ചില വിദേശ ശക്തികളുടെയൊക്കെ പിൻബലത്തോടു കൂടിയാണ് ഇപ്പോൾ അവിടെ വലിയ സംഘർഷം നടക്കുന്നത്. മിക്കവാറും നേപ്പാളിനെ ഏതെങ്കിലും ഒരു വിദേശ ശക്തി കൊത്തിക്കൊണ്ടുപോയാലും ഭയപ്പെടേണ്ടതില്ല. അത്രമാത്രം കലുഷിതമാണ് അവിടുത്തെ കാര്യങ്ങൾ എന്ന് അവിടെ നിന്ന് വരുന്ന വിവിധ വാർത്താ റിപ്പോർട്ടുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഇപ്പോഴാണ് ഒരു കാര്യം, കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ചർച്ചയായ വലിയ ഒരു കാര്യമാണ്. ആ കാര്യം നമ്മളെല്ലാവരും ഓർക്കുന്നത്. അതായത് സഖാക്കളും മറ്റുമൊക്കെ BJPക്കെതിരെ വലിയ ആയുധമാക്കിയ രണ്ട് ഇൻഡെക്സുകളുണ്ട്. അതായത് ആഗോള പട്ടിണി സൂചികയും ആഗോള ഹാപ്പിനെസ് ഇൻഡെക്സും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യങ്ങൾ, ആ സന്തോഷമുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിലൊന്നും ഇന്ത്യയില്ല എന്ന് മാത്രമല്ല, india 118-ാം സ്ഥാനത്താണ്. നരേന്ദ്രമോദി എന്താണ് അവിടെ ചെയ്യുന്നത്? ഞങ്ങളുടെ സന്തോഷം മുഴുവൻ കെടുത്തിക്കളഞ്ഞു നരേന്ദ്രമോദി. 2014 നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതോടുകൂടി india സന്തോഷമില്ലാത്ത രാജ്യമായി മാറി. നോക്കൂ, ഹാപ്പിനെസ് ഇൻഡെക്സ് 118-ാം സ്ഥാനത്താണ്. അതിന് മുകളിലാണ് പാകിസ്ഥാനും നേപ്പാളുമെല്ലാം. നേപ്പാളിൻ്റെ സ്ഥാനം എത്രയായിരുന്നു സഖാക്കളെ അന്ന്? 92, ഇന്ത്യക്ക് മുകളിൽ. പാകിസ്ഥാന്റെ സ്ഥാനം എത്രയായിരുന്നു സഖാക്കളെ? 109, അതും ഇന്ത്യക്ക് മുകളിൽ. പാലസ്തീൻ്റെ സ്ഥാനം എത്രയായിരുന്നു? 108, അതും ഇന്ത്യക്ക് മുകളിൽ. യുക്രൈൻ്റെ സ്ഥാനം എത്രയായിരുന്നു? 111. അങ്ങനെ ബംഗ്ലാദേശ്, ശ്രീലങ്ക ഈ പറയുന്ന രാജ്യങ്ങൾക്കെല്ലാം താഴെ നരേന്ദ്രമോദിയുടെ ഭാരതം ദാ വീണ് കിടക്കുന്നു എന്ന് പറഞ്ഞ് തെരുവുകളിൽ മൈക്ക് കെട്ടിവെച്ച് പ്രസംഗിച്ച സഖാക്കൾ ഒന്നുകൂടി കാണണം. അവർക്ക് മുന്നിൽ ധാരാളം ഉദാഹരണങ്ങൾ ശ്രീലങ്കയുടെ രൂപത്തിലും ബംഗ്ലാദേശിൻ്റെ രൂപത്തിലുമൊക്കെ വന്നു, യുക്രൈൻ്റെ രൂപത്തിലും ഒക്കെ വന്നു കഴിഞ്ഞതാണ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. ആ ഉദാഹരണം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുക മാത്രമേ ലക്ഷ്യമിട്ടുള്ളൂ. 92-ാം റാങ്ക്, സന്തോഷത്തോട് സന്തോഷമായിരുന്നു നേപ്പാളിൽ എന്ന് നമുക്കറിയാം. ഇന്ത്യയേക്കാൾ സന്തോഷവാന്മാരായിരുന്നു നേപ്പാളുകാർ. പക്ഷേ എന്തുപറ്റി? നേപ്പാളിൽ ഇപ്പോൾ നടക്കുന്നത് കണ്ടാൽ ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ശുദ്ധ തട്ടിപ്പാണ് എന്ന് ഇപ്പോഴെങ്കിലും സഖാക്കൾ മനസ്സിലാക്കുമോ? india എന്ന് പറഞ്ഞാൽ ഒരു ശക്തമായ, കഴിഞ്ഞ 11 വർഷമായി അതിന് 2 കൊല്ലം നോക്കിയാൽ, ഇപ്പം UPA സർക്കാർ തന്നെ 10 കൊല്ലം ഭരിച്ചു, അവിടെയും ഒരു ഭരണസ്ഥിരതയുണ്ട്. അടുത്ത് 10 കൊല്ലം വീണ്ടും BJP ഭരിക്കുന്നു, ഇപ്പോൾ 3-ാം ടേമിലാണ്. അതായത് കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി വലിയ ഭരണസ്ഥിരത ഉള്ള ഒരു രാജ്യമാണ്. അതിനു മുമ്പും സ്ഥിരതയുള്ള സർക്കാരുകളാണ് ഭാരതം ഭരിച്ചിരുന്നത് എന്ന് നമ്മൾ കണ്ടു. അങ്ങനെ വലിയ സ്ഥിരതയുള്ള ഒരു സർക്കാർ നിലനിൽക്കുന്ന ഒരു രാജ്യം റൈസിംഗ് ഇക്കോണമിയാണ്. കുതിച്ചു ചാടുന്ന വികസ്വര രാജ്യത്ത് നിന്നും വികസിത രാജ്യമെന്ന ലേബലിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് നമ്മുടേത്. മാത്രമല്ല, G20 രാഷ്ട്രങ്ങളിൽ ഏറ്റവും കുറഞ്ഞ തൊഴിലില്ലായ്മ നിരക്കുള്ള രാജ്യം കൂടിയാണ് ഇന്ന് ഭാരതം. ആ ഭാരതത്തെയാണ് പട്ടിണി രാജ്യമെന്നും സന്തോഷമില്ലാത്ത രാജ്യമെന്നും ഒക്കെ വിളിക്കാനായി ഓരോ ഉടായിപ്പ് സർവേകൾ ഉണ്ടായിക്കൊണ്ടുവന്ന് അത് BJPക്കെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും ഒക്കെയുള്ള ആയുധമാക്കി സംസാരിച്ച് അതെന്തോ ശാസ്ത്രീയ റിപ്പോർട്ടുകളാണ് എന്ന രീതിയിൽ സമൂഹത്തിൽ പ്രചരിപ്പിച്ച് നടക്കുകയായിരുന്നു നിങ്ങൾ. അതിൻ്റെ ശാസ്ത്രീയത ഇപ്പോൾ കാലം തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി നേപ്പാളും വീഴുകയാണ്. നിങ്ങളുടെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ മുകളിലുണ്ടായിരുന്ന, ഇന്ത്യയെക്കാളും സന്തോഷവാന്മാരായിരുന്ന നേപ്പാളികളുടെ ഇന്നത്തെ അവസ്ഥ നമ്മളെല്ലാം കൺമുന്നിൽ നേരിട്ട് കാണുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.